ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ പറയാൻ പോകുന്നത് ഇത് നമ്മളെ കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഒരു ടാങ്ക്. കമ്മ്യൂണിറ്റി പറഞ്ഞാൽ പല വെറൈറ്റി ഫിഷുകൾ ഇതിലിട്ടിട്ടുണ്ട്. ഗപ്പികൾ ഇട്ടിട്ടുണ്ട്, പ്ലാറ്റി, പല വെറൈറ്റിയിലുള്ള പ്ലാറ്റികൾ, സീബ്രാസ് അതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ പ്ലാറ്റുകളൊക്കെ മിക്സിങ് ആക്കി ഇട്ടപ്പോൾ ഏതൊക്കെ പ്ലാറ്റുകളാണ് പിന്നീട് അതിൽ വന്നിട്ടുള്ളതെന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ലാസ്റ്റ് അത് ഫുഡ് ലേശം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അവരെ ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കി നോക്കാം ഏതൊക്കെ ഐറ്റംസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കൂടി നോക്കണം. പല വെറൈറ്റിയിലുള്ള പ്ലാറ്റുകൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കോമൺ ആയിട്ടുള്ള പ്ലാറ്റുകൾ ഇട്ടിട്ടുള്ളത്, പക്ഷേ അതൊക്കെ മിക്സിങ് ആയിട്ട് പല കളറിലുള്ളതും പ്ലാറ്റുകൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് എടുത്ത് നോക്കാൻ തന്നെ വേണം. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. ഫുഡ് ഇട്ട് കൊടുത്തിട്ട് അവരെ പിടിക്കാനുള്ള നോക്കണം. പിടിക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ നോക്കുന്നത്. നോക്കി നോക്കാം. അതാ അത്രയും പ്ലാറ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പല വെറൈറ്റി പ്ലാറ്റുകൾ അതിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഏതൊക്കെയുള്ളതെന്ന് നോക്കി നോക്കാം നമുക്ക്. ഇന്ന് പിടിച്ചിരിക്കുന്ന പ്ലാറ്റുകൾ, സീബ്ര, പിന്നെ വിഡോസ് അടക്കം നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗപ്പികൾ. അപ്പോൾ നമുക്ക് ആദ്യം ഗപ്പികളിൽ നിന്ന് തുടങ്ങി ബാക്കിയുള്ള ഏതൊക്കെ ഫിഷുകളാണ് അതിൽ പെട്ടിട്ടുള്ളത് നോക്കി നോക്കാം. കാരണം ഇത് ഞാൻ ഒരു കമ്മ്യൂണിറ്റി ടാങ്കായിട്ട് നമ്മളിവിടെ ഏതെങ്കിലും ഗപ്പിയോ അല്ലെങ്കിൽ മത്സ്യങ്ങളോ ബാക്കിയായി കഴിഞ്ഞാൽ നമ്മൾ ക്വാളിറ്റി ഇല്ലാത്തതും ഒക്കെ നമ്മൾ ഇതാ ഈ ഒരു നേരത്തെ കാണിച്ച ആ ഒരു കമ്മ്യൂണിറ്റി ടാങ്കിലേക്ക് ഇടുക ചെയ്യുക. അപ്പോൾ അതിൽ വന്ന മത്സ്യങ്ങളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലാറ്റുകളൊക്കെ മിക്സിങ് ആയിട്ടുണ്ട്. ഒന്നൊന്നും പക്കാ ക്വാളിറ്റിയുള്ള ബാക്കി പ്ലാറ്റുകളല്ല, പല വെറൈറ്റിയുള്ള പ്ലാറ്റുകളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഗപ്പികളെ പിടിച്ചിട്ട് നോക്കി നോക്കാം. ആദ്യം ഇന്ന് കിട്ടിയ ഗപ്പികളാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ മിക്സിങ് ആയിട്ട് കളർ പല കളറായിട്ടുള്ള വന്നത് മിക്സിങ് ആയിരിക്കും. പ്ലാറ്റൻ റെഡ് ഉണ്ട്, ജർമ്മൻ റെഡ് ഉണ്ട്, ജാവ റെഡ് ഉണ്ട്, പർപ്പിൾ ബെറി ഡ്രാഗൺ ഉണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ കാണുന്നത്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഈ ഒരു ടൈൽ റെഡ് ടൈലായിട്ടുള്ളതാണ് പ്ലാറ്റൻ റെഡ് പോകുന്നു. അതിലിപ്പോൾ നല്ലൊരു ഡോർസലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഗപ്പിനെ നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, നല്ല കളറുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അതിൽ നമ്മൾ അന്ന് നാടൻ ഗപ്പി, ഇത് ഞാനിപ്പോൾ എടുത്തിട്ടാണ് നമ്മൾ നാടൻ ഗപ്പി ഒന്നിനായിട്ട് കൊണ്ടിട്ടതാണ്. അത് ഫുള്ള് മിക്സിങ് ആയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മൊത്തം നമുക്ക് ഗ്ലാസ്സിക്ക് എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ സൈഡ് ഒക്കെ നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ട്. ഇതെല്ലാം രസമായിട്ടുണ്ടല്ലോ. നമ്മളെ ഈ ഒരു മെയിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു മെയിൽ ഹൈ നല്ല ക്വാളിറ്റിയിലുള്ളത് വന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇട്ടപ്പോഴൊക്കെ ക്വാളിറ്റി ആയിട്ട് എടുത്ത് കയറി വന്നത്. അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു മെയിൽ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതിലൊരു പ്ലാറ്റിൻ റെഡാണ് തോന്നുന്നു. പ്ലാറ്റിൻ റെഡ് ഫീമെയിലും മെയിലും ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതേമാതിരി തന്നെയാണ്. പക്ഷേ ഇതാണെങ്കിൽ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുള്ള നല്ല ക്വാളിറ്റി, നല്ല റിസൾട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളെ ഗപ്പികളിൽ മിക്സിങ് ആക്കി ഇട്ടപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ളത് നമുക്ക് കമ്മ്യൂണിറ്റി ടാങ്കിൽ. ഇതൊക്കെ ഞാൻ ഓരോ ടൈമിലും ഓരോ സമയത്തും ഇങ്ങനെ നമ്മൾ ആ ടാങ്കിലേക്ക് കൊണ്ടിട്ട് കൊടുത്തതാണ്. അപ്പോൾ നമുക്കിനി ഇതിനെ ആ ടാങ്കിലേക്ക് കൊണ്ടിടാം. ആ പ്ലാറ്റുകളിൽ നമുക്ക് ഒരുപാട് കളർ കിട്ടിയിട്ടുണ്ട്. ഇതാ ഒരു യെല്ലോ, പിന്നെ കുറച്ച് ഫുള്ള് ബ്ലാക്ക് കളറ്. അപ്പോൾ നമുക്ക് എല്ലാം കൂടി ഒന്ന് പിടിച്ചിട്ട് കിട്ടണില്ല. അതിൽ ഫുള്ള് റെഡായിട്ടുള്ളത് നമുക്കിത് ആ പ്ലാറ്റിയുടെ സ്വാഡ് ടൈലാണ് തോന്നുന്നത്. ആ പ്ലാറ്റി ഫുള്ള് റെഡ്, അതിൽ നിന്നൊക്കെ മിക്സിങ് ആയി വന്നിട്ടുള്ളതൊന്നും ഒറ്റയ്ക്കായതാണ്. അതിലിപ്പോൾ ഭംഗിയുള്ളത് ഇത് മാംഗോ പ്ലാറ്റി, ഈ ഒരു പ്ലാറ്റി നല്ല ഭംഗിയുള്ള പ്ലാറ്റി, ചുണ്ടിൽ ലിഫ്റ്റ് കിട്ടാൻ മാതിരി നല്ല സൈഡിൽ വാലിൻ്റെ അഗ്രഭാഗം റെഡ് കളറുമായിട്ട്. പിന്നെ അതിൽ വലിയൊരു ഫീമെയിലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വലിയ കളറും കാര്യങ്ങളും ഇതൊക്കെ മിക്സിങ് ആയിട്ട് വന്നതായിരിക്കും. അതാണ് ഈ കളറും കാര്യങ്ങളൊക്കെ. നമുക്കിത് അക്വേറിയത്തിൽ ഇട്ടാലേ നമുക്ക് അതിൻ്റെ ഒരു ഏകദേശം നമുക്ക് ഭംഗി നമുക്ക് കിട്ടുള്ളൂ. ഇതാണ് നമ്മളെ പ്ലാറ്റുകൾ. അപ്പോൾ ഈ ഒരു പ്ലാറ്റ് കണ്ടിട്ട് നമുക്ക് സോൾട്ടൈലിൻ്റെ പ്ലാറ്റി ആയിട്ട് ഒരു സാമ്യം. ഇതാ ഇതിൻ്റെ റെഡ് ഒരു ടൈലുമേ ഒരു ബ്ലാക്ക് പുള്ളിയൊക്കെ മിക്സിങ് ആയിട്ടുണ്ട്. ഒന്നും ഒരു ക്വാളിറ്റി ഇല്ല. ഇതാണ് അതിലിപ്പോൾ നല്ല ഒരു ഭംഗിയായിട്ടുള്ള ഒരു പ്ലാറ്റ്. ഇത് വലിയ ഈ പ്ലാറ്റിൻ്റെ പേര് ഓർമ്മ കിട്ടുന്നില്ല, പേര് അറിയാവുന്നവർ പറയുക. ഈ ഒരു ഓറഞ്ച് ബോഡിയിൽ റെഡ് കളറും ടൈല് ഒരു ബ്ലാക്ക് കളറായിട്ടുള്ള നല്ല രസമുണ്ട് കാണാൻ. അത് മിക്സിങ് ആയിട്ടില്ല തോന്നുന്നു. ബാക്കിയുള്ളതൊക്കെ ഏകദേശമൊക്കെ സെയിം ആയിട്ട് അതിൻ്റെ തുണതായിരുന്നു ലിഫ്റ്റിക്കൊക്കെ ഇട്ടിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ആ ഒരു പ്ലാറ്റ്. പക്ഷേ എനിക്ക് ഓർമ്മ കിട്ടില്ല പേര്, നമ്മളവിടെ വളർത്തിയെന്നായിരുന്നു. അതൊക്കെ അങ്ങനെ മിക്സിങ് ആക്കിയിട്ട് അതിലിപ്പോൾ നല്ല ക്വാളിറ്റിയുള്ളതൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അത് മാത്രം മിക്സിങ് ആവാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഒരു വിധം പല കളറിലും നമുക്ക് ആയിട്ടുണ്ട്. അതിലിപ്പോൾ സോട്ടൈലിൻ്റെ ഒരു മെയിലാണോ ഫീമെയിലാണോ നമുക്ക് അഡ്വൈസ് ആക്കിയാൽ ഒരു നല്ലൊരു റെഡ്, ഫുൾ റെഡ് കളറായിട്ടുള്ളുണ്ട്. ഇതൊക്കെ പ്ലാറ്റുകളിലും ഒക്കെ പലതരം മിക്സിങ് ആയി പല പല രീതിയിലും വന്നിട്ടുള്ളതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നല്ല രസമുള്ള പ്ലാറ്റുകളായിട്ടുണ്ട്. മിക്സിങ് ആയാൽ പോലും നല്ല കളറും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടിയിട്ടുണ്ട്. ഞാനൊക്കെ അതിൽ സാധാ ഫുഡ് മാത്രമേ അവർക്ക് കൊടുക്കുന്നു, വേറെ ഫുഡൊന്നും കൊടുക്കുന്നില്ല. ഗ്രോവലിൻ്റെ ചെറിയ പൊടിയാണ് എല്ലാ ദിവസവും കൊടുക്കൽ, 2 നേരം കൊടുക്കലുണ്ട്. എല്ലാ മൊയിനെയും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ആ ഒരു നമ്മളെ കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇട്ടപ്പോഴാണ് നമുക്ക് ആ ഒരു ക്വാളിറ്റി, നേരത്തെ മെയിലിൻ്റെ ആ ഒരു ക്വാളിറ്റി കണ്ടില്ല, അതേമാതിരി തന്നെ നമുക്കും ഈ ഒരു ക്വാളിറ്റിയിലുള്ള പ്ലാറ്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആണ് സീബ്ര. ക്വാളിറ്റി ഒട്ടുമില്ലാതെ ഞാനൊരു ആ ഒരു കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇട്ടപ്പോൾ സീബ്രയുടെ ഫീമെയിലാണ് കണ്ട വയറൊക്കെ നന്നായിട്ട് വീർത്തിരിക്കുന്നത്. അത് നമുക്ക് ബ്രീഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും. ശരിക്കും അത് കളറ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റിയിട്ടാണ്. ഈ ഒരു കളർ ഒരു വൈറ്റ് കളറായപ്പോൾ ഏറ്റവും സീബ്ര വളരെ കുറവല്ലേ, ബാക്കിയുള്ള നമ്മൾ ഗ്രീന്, യെല്ലോ, ബ്ലൂ ഒക്കെ അങ്ങനെയുള്ള. അപ്പോൾ അതിൽ ഒന്ന് വന്നതാണ് ഈ ഒരു കളറായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ട്രാൻസ്പെറൻറ്റ് ഇയർ നോക്കി നോക്കൂ, എത്ര ഇയറാണ് അതിന്. അപ്പോൾ ഇത് ഒരു ബ്ലാക്ക് കളറിൽ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും അതിൻ്റെ ഒരു ട്രാൻസ്പെറൻറ്റ് ഇയർ എനിക്ക് നമുക്ക് കാണാം. അവിടെ നോക്കാം.
അപ്പോൾ അതിൻ്റെ ഇയർ നോക്കി നോക്കൂ, എത്ര ഇയറാണ്. ആ ഒരു ബോഡീൻ്റെ വയറിൻ്റെ ഭാഗത്ത് വരെ ആ ഇയർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ക്വാളിറ്റിയിൽ, മറ്റുള്ള ഇത്രയും ക്വാളിറ്റി ഇല്ല, നല്ല എഗ്ഗൊക്കെ നന്നായിട്ട് വയറൊക്കെ വീർത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ കളറല്ല, ഒരു എന്താ ഇപ്പോൾ പറയുക, ഗ്രീനും യെല്ലോ ഒക്കെ കൂടി ഒരു കളർ, വൈറ്റ് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വലിയ ഡിമാൻഡ് ഇല്ല മാർക്കറ്റിൽ. പക്ഷേ ഇതിൽ നിന്ന് മുട്ട ഇറങ്ങി ഇട്ടാൽ അതിൽ നിന്ന് നമുക്ക് നല്ല ഗ്രീൻ കളറൊക്കെ കിട്ടും എന്നാണ് പറയുന്നത്. എന്നാലും നമുക്ക് നോക്കി നോക്കണം, ഇവിടെ കുറച്ച് ഗ്രീൻ കളറുള്ളതുണ്ട്, അതിൻ്റെ കൂടെ ഇത് മിക്സ് ആക്കിയിട്ട് ഇട്ട് നോക്കി നോക്കണം. അപ്പോൾ എഗ്ഗ് എന്തായാലും നല്ല എഗ്ഗ് നല്ല ലോഡായിട്ടുണ്ട് കണ്ടോ, അത്രയും എഗ്ഗ് നല്ല ലോഡായ എഗ്ഗുകൾ അതിലുണ്ട്. അപ്പോൾ നമുക്കത് വേഗം കമ്മ്യൂണിറ്റി ടാങ്കിൽ തന്നെ വീണ്ടും അയക്കാൻ ഇടാം. അതിലിട്ടായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും എഗ്ഗ് നമുക്ക് കിട്ടിയത്. ഇത് ടെട്രാസാണ്. ഈ ടെട്രയ്ക്ക് ഏകദേശം ഒരു 2-3 വർഷം പ്രായം ഉണ്ടായിരിക്കും. അന്ന് ഇട്ടതാണ്. നമ്മൾ ആ കമ്മ്യൂണിറ്റി ടാങ്ക് ക്ലീൻ ചെയ്തപ്പോഴും നമുക്ക് അതിന് കിട്ടി. ഇപ്പോൾ നമ്മൾ വെളുത്ത് കോരിയപ്പോഴും നമുക്ക് അതിന് കിട്ടി. നല്ല പ്രായമുണ്ട് ഇത്. അപ്പോൾ നമുക്ക് അന്ന് ഇതിന് ബ്രീഡിങ് പെയറായിട്ടൊന്നും നമുക്ക് കിട്ടിയിരുന്നില്ല. പിന്നെ കുറേ കാലം മുന്നേ അന്ന് നമുക്കത് എങ്ങനെയാണ് ബ്രീഡിങ് ചെയ്യാൻ പറ്റുന്നത് ഒന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആ കമ്മ്യൂണിറ്റി ടാങ്കിലേക്ക് ഇട്ട് ഒഴിവാക്കിയതാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ടെട്ര ഇതിൻ്റെ ഡിമാൻഡൊക്കെ പറ്റ കുറഞ്ഞു പോയി. ഇപ്പോൾ ആർക്കും ഇത് വേണ്ട. ഇപ്പോൾ വിഡോ ടെട്രാസാണ് ഇപ്പോൾ മെയിനായിട്ടുള്ളത്, ഗ്രീൻ കളറുള്ള ഗ്രീൻ, യെല്ലോ, റെഡ്, പർപ്പിളൊക്കെ ഉള്ളത്. ഇതിപ്പോൾ ഔട്ട് ഓഫ് ഫാഷനായി, ആർക്കും ഇപ്പോൾ ഇത് വേണ്ടാത്ത രീതിയിലായി. അപ്പോൾ ഇത് നമുക്കതിൽ <laughs> കിട്ടിയൊരു പീസാണ് വിഡോ ടെട്ര പർപ്പിൾ. ഇതിനും ഏകദേശം നല്ല പ്രായം ഉണ്ടായിരിക്കും, അന്ന് കൊണ്ടിട്ടതാണ്. എന്നാലും കുറേ പീസ് കൊണ്ടിട്ടുണ്ട്. അതിൽ ഇനി ഉണ്ടോ ഒരു ഗ്രീൻ ഉണ്ടോ കിട്ടിയില്ല. കുറേ നോക്കി, ഒരു 4-5 പീസ് അതിൽ കൊണ്ടിട്ടതാണ്. അപ്പോൾ 5 പീസ് പൊന്ന് 2 പീസും അതിൽ കാണുള്ളൂ. അതിൽ പൊന്നിനെ ഇപ്പോൾ നമുക്ക് കിട്ടി. ഇതിനെ കിട്ടാൻ കുറേ ടൈം പിടിച്ചു. അപ്പോൾ പർപ്പിൾ കളറാണ്. അപ്പോൾ ഇതിനും അത്യാവശ്യം നല്ല പ്രായം ഉണ്ടായിരിക്കും. ഇതിപ്പോൾ കണ്ടിട്ട് മെയിലാണ് ഫീമെയിലാണെന്ന് അറിയാൻ സാധിക്കുന്നില്ല. എന്താണ് കണ്ടിട്ട് വയറൊന്നും വല്ലാതെ ബൾജ് ചെയ്ത് നിൽക്കാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇത് മെയിൽ തന്നെ ആവാനാണ് സാധ്യത. എന്തായാലും അടിപൊളി സംഭവമാണ് നമ്മളെ വിഡോ ടെട്രാസ്. അപ്പോൾ ഇതും നമുക്ക് അതിൽ നിന്ന് കിട്ടിയ ഒരു കമ്മ്യൂണിറ്റി ടാങ്കിൽ നിന്ന് കിട്ടിയ ഒരു വെറൈറ്റി ഫിഷാണ് നമുക്ക് കിട്ടിയത്. പിന്നെ കുറേ മിക്സിങ് ആയിട്ട് കളർ ഒട്ടുമില്ലാതെ ഒരു ഗപ്പിയുടെ ഫീമെയിൽ ഗപ്പിയുടെ ഒരു കളർ മാത്രമായിട്ടുള്ള മാറ്റമാണ് നമുക്ക് കിട്ടിയത്. വലിയ ക്വാളിറ്റികളും കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ ഒരു ക്വാളിറ്റി ഞാൻ സെലക്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. നല്ലൊരു ക്വാളിറ്റി ഒന്ന് രണ്ടുള്ള കിടക്കുന്നുണ്ട്, ബാക്കിയുള്ള ഒന്നും കളറും കാര്യങ്ങളൊന്നുമില്ല. ശരിക്കൊരു നമ്മുടെ ഫീമെയിൽ ഗപ്പി അതിൻ്റെ ഒരു കളറാണ് എല്ലാത്തിനും വന്നിട്ടുള്ളത്. ഇതാണ് മിക്സിങ് ആയി പോകുന്ന ഐറ്റംസ്. ഇത് ഇനി പിന്നീട് ഇനി വരുന്ന തലമുറയ്ക്ക് നമുക്ക് ഈ ഒരു കളറായിരിക്കും നമുക്ക് കിട്ടുക. എത്ര നോക്കിയിട്ട് ഒരു കാര്യമില്ല, ഈ ഒരു കളർ തന്നെ നമുക്ക് ഇതൊന്ന് കിട്ടുള്ളൂ. നമുക്ക് മിക്സിങ് ആയിട്ടും ഫീഡിങ്ങിനായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അരോണയ്ക്ക് ഫീഡ് ചെയ്യാനും മറ്റേ വലിയ വലിയ ഫിഷിനൊക്കെ കൊടുക്കാൻ, arowana small size, alligator small സൈസിൽ അങ്ങനെയൊക്കെയുള്ള മോൺസ്റ്റർ ഫിഷിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഇതാണ്. ഇതണക്കണ നമുക്ക് കുറേ ഷോപ്പിലൊക്കെ വലിയ ഹോൾസെയിലായിട്ടൊക്കെ കൊടുക്കുന്നത്. പല ഇതിലൊന്നും നമുക്ക് വളർത്താനായിട്ട് നമുക്ക് ഇതിനെ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് വെറുതെ ഒരു ഹോബിക്കോ വേണമെങ്കിൽ ചെയ്യാനേ പറ്റുള്ളൂ. ഹോബിക്കായാലും പറ്റില്ല, വലിയ ഭംഗിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ഫീഡിങ് പർപ്പസിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫിഷാണ് ഇപ്പോൾ ഇത്. അതിൽ ഒരുവിധം നമ്മൾ ഫിഷുകളൊക്കെ എടുത്ത് നോക്കി. അപ്പോൾ കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഇവരെ ക്വാളിറ്റി അങ്ങോട്ട് എടുത്ത് വരുന്നത്. അതിൽ ഇപ്പോൾ ഒരു സീബ്ര ടൈൽ, സീബ്ര വെയിൽ ടൈൽ ഇപ്പോൾ അതിൽ പോകണത് കണ്ട് ഇതാവണം. രണ്ടും ഫീമെയിൽ അതിൽ കിടക്കുന്നത്. രണ്ടും നന്നായിട്ട് വയറ് വീർത്തിരിക്കുന്നുണ്ട്. ടാങ്കിൽ പോളാർ ബ്ലൂ ഉണ്ട് കേട്ടോ. പോളാർ ബ്ലൂവിൻ്റെ രണ്ട് മെയിലും ഒരു ഫീമെയിലും ഇതിലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ടാങ്കിൽ നെറ്റൊക്കെ ഇട്ട് ഇറക്കിയപ്പോൾ ഒക്കെ പേടിച്ച് പോയതാണ്. അതിനെ പിടിക്കാൻ ആദ്യം നോക്കിയത്. വലിയ സൈസായിട്ടുണ്ട്, നല്ല വലിയ ബിഗ് സൈസായിട്ടുണ്ട്. ബ്രീഡായിട്ടൊന്നുമില്ല, ഇതിലേക്ക് കുഞ്ഞുങ്ങളായിട്ടേക്ക് ഇട്ടതാണ്. അതിപ്പോൾ 3 പേര് ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഫുഡ് കൊടുത്തപ്പോൾ കണ്ടു. പക്ഷേ ഇവിടെ വീഡിയോയിലേക്ക് നമുക്ക് കിട്ടിയിട്ടില്ല. അത് പോളാർ ബ്ലൂവിൻ്റെ വലിയ ചെറിയ ഫീമെയിലും അത്യാവശ്യം സൈസായിട്ടുണ്ട്. ഫീമെയിലിൻ്റെ വയറിൻ്റെ ഉള്ളിലൊക്കെ എഗ്ഗായിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അവർക്ക് ബ്രീഡാവാൻ അതിൽ പറ്റില്ല. കാരണം ബ്രീഡായി കഴിഞ്ഞാൽ ഇതിലുള്ള ഈ ഒരു ബിരുദന്മാർ കുഞ്ഞുങ്ങളെ തിന്നും, മുട്ട തിന്നും, ഒക്കെ തിന്നും. അപ്പോൾ നമ്മൾക്ക് അതിനെ ഇനി മാറ്റി നമുക്ക് ബ്രീഡാക്കാൻ പറ്റും നോക്കണം. അതിനിപ്പോൾ അത് കിട്ടണമെങ്കിൽ തന്നെ ഇതൊക്കെ ഈ ഒരു വാട്ടർ പ്ലാന്റ്സൊക്കെ മാറ്റിയതിന് ശേഷമേ മാത്രമേ നമുക്ക് ആ പോളാർ വൈറ്റ് ബ്ലൂവിനെ കിട്ടുള്ളൂ. പോളാർ ബ്ലൂ ആണ്, വൈറ്റ് അല്ല. അപ്പോൾ നമുക്കത് കിട്ടാൻ നോക്കണം. പക്ഷേ ഇത് മാറ്റേണ്ട ഒരു അവസ്ഥ എനിക്ക് ഇത് വന്നിട്ടില്ല. കാരണം വെള്ളം നല്ല പളുങ്ക് പോലെ തെളിഞ്ഞിരിക്കുന്നുണ്ട്, യാതൊരു കുഴപ്പങ്ങളും ഇല്ല. മത്സ്യങ്ങൾ നന്നായിട്ട് ഇഷ്ടം പോലെ പെറ്റി പെരുകി വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി നല്ല കളർഫുള്ളായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ടാങ്കായി മാറി. അപ്പം ഇനി നമുക്കിനിത് നോക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ കമ്മ്യൂണിറ്റി ടാങ്കിലുള്ള പല വെറൈറ്റി ഫിഷുകൾ നമുക്ക് കിട്ടിയത് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.